നമസ്കാരം. BJPയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. വാർഡ്, മണ്ഡലം, ജില്ല, സംസ്ഥാനം, അഖിലേന്ത്യാ തലം, അങ്ങനെ താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ ഒരു സമൂലമായ അഴിച്ചുപണിയിലേക്കാണ് BJP നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ വാർഡും മണ്ഡലവും ജില്ലയുമൊക്കെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ജില്ലാ പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇനി നടക്കാൻ പോകുന്നത് സംസ്ഥാന BJP അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക എന്നുള്ള അതുമായി ബന്ധപ്പെട്ട ബാക്കി ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, അത് അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരാണ് എത്തുക എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ കാലാവധി ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ആദ്യം ടേമായിട്ട് 3 വർഷം കഴിഞ്ഞ് പിന്നീട് 2 വർഷം കൂടി അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തിരുന്നു. ഇനി ഒരു അത്തരത്തിലുള്ള ഒരു സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരാകും എത്തുക എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രധാനമായും രണ്ട് പേരുകൾക്കാണ് പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. ഒന്ന് ND Rameshan, മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ ഒരു ക്രൗഡ് പുള്ളർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നേതാവാണ്. ഏത് മത്സരത്തിൽ തെരഞ്ഞെടുപ്പ് വേദികളിൽ നിന്നാലും അവിടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള, വോട്ടിംഗ് റേറ്റ് വലിയ തോതിൽ ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ഇത്തവണ കാര്യമായ പരിഗണന കൊടുക്കും, തെരഞ്ഞെടുപ്പുകളിൽ കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രന് വലിയൊരു സ്വപ്നം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുക എന്നതാണ്. അത് പലപ്പോഴും പല വേദികളിലും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തും എന്ന കാര്യത്തിൽ തരത്തിലേക്ക് ഒരു ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. മറ്റൊരു കാര്യം, കേരളത്തിൽ ഇതുവരെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു വനിതാ പ്രസിഡന്റ്, മികച്ച രീതിയിലുള്ള ഒരു വനിതാ പ്രസിഡന്റിനെ സമ്മാനിക്കുവാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ BJPയിലൂടെ അത് യാഥാർത്ഥ്യമാകും എന്ന് BJPയുടെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നുമുണ്ട്. ഇനി BJP സംസ്ഥാന പ്രസിഡന്റായിട്ട് ഈ ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരെ കേന്ദ്രത്തിൽ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്ക് ഉയർത്തും എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. രണ്ടാഴ്ചകൾക്ക് മുൻപാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശോഭാ സുരേന്ദ്രനുമായി ചർച്ചകൾ നടത്തിയത്. ഈ ചർച്ചകൾക്ക് ശേഷം കേരളത്തിലേക്ക് വന്ന ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ആഭ്യന്തര മന്ത്രിമാരിൽ ഒരാളാണ് അമിത്ഷാ എന്നാണ്. അപ്പോൾ ഈ ചർച്ചകളിൽ വലിയ വലിയ തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ഒന്നെങ്കിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകും, അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകും, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തും എന്ന കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ കേരളത്തിലുള്ള പിന്നെ BJP പ്രവർത്തകരും BJPയുടെ നേതാക്കളും പ്രാദേശിക നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും ശോഭാ സുരേന്ദ്രൻ സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി വരണം എന്ന് തന്നെയാണ്. കാരണം ഈ ശോഭാ സുരേന്ദ്രൻ ഒരു മികച്ച കോർഡിനേറ്ററും സംഘാടകയും കൂടി ആയതുകൊണ്ട് മിന്നുന്ന പ്രകടനം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP നേതൃത്വത്തിലൂടെ കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയും എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു ആഗ്രഹം BJPയുടെ അണികളും നേതാക്കളുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാകുമ്പോൾ അടുത്ത BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാകും എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വരും. ഇനി അത്തരത്തിൽ BJP പ്രസിഡന്റാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു പോസ്റ്റ് നൽകി അവരെ ആദരിക്കും, അവരെ അംഗീകരിക്കും പാർട്ടി എന്ന കാര്യത്തിലും പാർട്ടി പ്രവർത്തകർക്ക് സംശയമില്ല.